നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. പി ആർ അനുസ്മരണ റാലി ജനുവരി 17-ന് പൊയിലൂരിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഡിസംബർ 18 മുതൽ ജനുവരി 17 വരെയാണ് പി ആർ അനുസ്മരണ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്.
പ്രമുഖ സോഷ്യലിസ്റ്റ് നേതാവ് പി ആർ കുറുപ്പിന്റെ 24-ാം ചരമവാർഷികാചരണം ഡിസംബർ 18 മുതൽ ജനുവരി 17 വരെ വിവിധ പരിപാടികളോടെ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഭീഷ്മാചാര്യനായിരുന്ന പാനൂരിന്റെ വികസന പ്രവർത്തനങ്ങളിൽ നായകത്വം വഹിച്ച പ്രമുഖനായ സോഷ്യലിസ്റ്റ് നേതാവ് സഖാവ് പി ആർ കുറുപ്പിന്റെ 24-ാമത് ചരമവാർഷികാചരണം ഈ മാസം 18 മുതൽ ജനുവരി 17 വരെ വിവിധങ്ങളായിട്ടുള്ള പരിപാടികളോടുകൂടിയാണ് സംഘടിപ്പിക്കുന്നത്. ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന പി ആർ അനുസ്മരണ പരിപാടികൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് 18-ന് രാവിലെ പുത്തൂരിൽ സഖാവ് പി ആറിന്റെ ശവകുടീരത്തിൽ ജ്യോതി തെളിയിക്കുന്നതോടുകൂടിയാണ് ഒരു മാസത്തെ പരിപാടികൾക്ക് ആരംഭം കുറിക്കുന്നത്. പാർട്ടിയുടെ മുൻ സംസ്ഥാന സെക്രട്ടറി സഖാവ് വി കെ കുഞ്ഞിരാമൻ ദീപശിഖ തെളിയിക്കും.
ഡിസംബർ 18-ന് പുത്തൂരിലെ പി ആർ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും മുതിർന്ന സോഷ്യലിസ്റ്റ് വി കെ കുഞ്ഞിരാമൻ സ്മൃതി ദീപം കൊളുത്തുന്നതോടെ പരിപാടികൾക്ക് തുടക്കമാകും. പി ആർ അരങ്ങിൽ പി കുഞ്ഞിരാമക്കുറുപ്പ് അനുസ്മരണ സമ്മേളനം മുൻ മന്ത്രിയും എംപിയുമായിരുന്ന നീലലോഹിതദാസൻ നാടാർ ഉദ്ഘാടനം ചെയ്യും. 21-ന് തെരുവോര ചിത്രരചന, ഡിസംബർ 26-ന് പി ആർ സ്മാരക സ്വർണ്ണ മെഡലിനായുള്ള അഖില കേരള ചിത്രരചനാ മത്സരം, മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകളിൽ 50-ഓളം കുടുംബ സദസ്സുകൾ, 22-ന് കുന്നോത്തുപറമ്പിൽ യൂത്ത് മീറ്റ് എന്നിവയും നടക്കും. ജനുവരി 11-ന് വിളക്കോട്ടൂരിൽ നിന്ന് ആരംഭിച്ച് പാനൂരിൽ സമാപിക്കുന്ന സ്മൃതിയാത്രയും സഹകാരി സംഗമവും ബൈക്ക് റാലി, മഹിളാ സംഗമം എന്നിവ നടക്കും. ജനുവരി 17-ന് വടക്കേ പൊയിലൂരിൽ നിന്ന് ആരംഭിച്ച് സെൻട്രൽ പൊയിലൂരിൽ അനുസ്മരണ റാലിയോടുകൂടി പരിപാടികൾ സമാപിക്കുമെന്ന് ഭാരവാഹികളായ P Dineshan, C K P Thilakan master, T P Ananthan master, N Dhananjayan, P P Pavithran, K P Rinil, Nandanan K P എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. Samagra news, Panoor.